ഹായ് ഫ്രണ്ട്സ്, നമുക്കിന്നൊരു നോർത്ത് ഇന്ത്യൻ സ്ട്രീറ്റ് വിഭവമായ pani poori ഉണ്ടാക്കാം. അതിനുവേണ്ടി ഒരു കപ്പ് ശർക്കര ഞാൻ ചീകി വെച്ചിട്ടുണ്ട്. അതിനുള്ള പുളിക്കുള്ള വാളൻപുളി വാളൻപുളി വെള്ളമൊഴിച്ച് നന്നായിട്ട് ഞെരടി അതിൻ്റെ പുളി സത്ത് മാത്രം എടുക്കുക, അതിൻ്റെ പിശടൊക്കെ മാറ്റിയിട്ട്. അപ്പോൾ നന്നായിട്ട് വെള്ളം കൂട്ടിയെടുത്ത ഒരു കുഴപ്പമില്ല, കാര്യം നമുക്ക് വെള്ളം ആവശ്യം വരും. അത് നന്നായിട്ട് അരിച്ച് ശർക്കരയിലേക്ക് ഒഴിക്കുകയാണ്. അപ്പോൾ ഇപ്പോൾ നമുക്ക് ഏകദേശം ഒരേ അളവിൽ ശർക്കരയും പുളിയും കൂടി ആയിട്ടുണ്ട്. അത് കലക്കി മാറ്റി വയ്ക്കുക. നമുക്കിനി പച്ച ചട്നി വേണ്ടേ, മിൻറ്റ് ചട്നി. അതിന് പുതിനയില ഒരു കപ്പ്, ഒരു കപ്പ് മല്ലിയില എടുക്കുക. അതിനൊക്കെയുള്ള ടേസ്റ്റിന് വേണ്ടിയിട്ട് ഒരു രണ്ട് അല്ലി വെളുത്തുള്ളി, ആ അല്ലിയുടെ അത്രയും ഒരു കഷ്ണം ഇഞ്ചി, ചെറിയൊരു കഷ്ണം ഇഞ്ചിയും എരിവിനുള്ള ഒരു പച്ചമുളകും, അതും ഉപ്പും ചേർത്തിട്ട് നമുക്ക് ഒരു രണ്ട് രണ്ടര ഗ്ലാസ് വെള്ളം ചേർത്ത് നമുക്ക് അരച്ചെടുക്കാം. മല്ലിയിലയും പുതിനയിലയും വെളുത്തുള്ളിയും ഇഞ്ചിയും പച്ചമുളകും ഉപ്പും വെള്ളവും ചേർത്ത് നമുക്ക് നന്നായിട്ട് അരച്ച് എടുക്കാം. ഇതാ നമ്മുടെ അരപ്പ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഫില്ലിങ്ങിന് വേണ്ടിയിട്ട് നമുക്ക് സവാള ചെറുതായിട്ട് ചോപ്പ് ചെയ്ത് വെച്ചിട്ടുണ്ട്. രണ്ട് സവാള ചോപ്പ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഒരു ഉരുളക്കിഴങ്ങ് പുഴുങ്ങിയിട്ട് ജസ്റ്റ് ഒന്ന് മാഷ് ചെയ്ത് ഉടച്ചും കളയണ്ട, ജസ്റ്റ് ഉടച്ചെടുക്കുക. ഇനി ഇതിലേക്കൊരു അല്പം ഉപ്പ് ചേർത്ത് കൊടുക്കുക. ഇനി നമുക്കിതിലേക്ക് ചാറ്റ് മസാലയാണ് വേണ്ടത്. ചാറ്റ് മസാല ഒരു സ്പൂൺ ചേർത്ത് കൊടുക്കുക. ഞാനിപ്പം കയ്യിൽ ഇല്ലാത്തത് കൊണ്ട് ഞാനൊരല്പം മുളക് പൊടിയും മറ്റ് സിട്രിക് ആസിഡ്, ആംചൂർ പൗഡർ എല്ലാം കൂടി ചേർത്തിട്ട് ജസ്റ്റ് ഇടുന്നത് മാത്രമേ ഉള്ളൂ. നിങ്ങൾക്ക് ഒരു പാക്കറ്റ് ചാറ്റ് മസാല വാങ്ങിച്ചിട്ട് അതിനകത്ത് ഒരു സ്പൂൺ ആഡ് ചെയ്താൽ മാത്രം മതി. ഇനി അതിനൊക്കെ വേണ്ട നമ്മുടെ ബോൾസ് നമുക്ക് തയ്യാറാക്കുകയാണ്. പാനിപൂരിക്കുള്ള പൂരി തയ്യാറാക്കുകയാണ്. അത് എണ്ണ നന്നായിട്ട് ചൂടായി വരുമ്പോഴേക്കും ഓരോന്നോരോന്നായിട്ട് ഇട്ട് മറിച്ചെടുക്കുക. ഒന്നിലധികം ഇട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് പാളിപ്പോവും, നമുക്ക് ശ്രദ്ധിക്കാൻ പറ്റത്തില്ല. ഒരെണ്ണം ഫ്ലോപ്പാവും, ഒരെണ്ണം നന്നായി കിട്ടും. അതുകൊണ്ട് ഓരോന്നോരോന്നായിട്ട് വേണം അത് വറുത്ത് കോരി എടുക്കാനായിട്ട്. കണ്ടോ, ഒരെണ്ണം കോരി എടുക്കുമ്പോഴേക്കും മറ്റത് അന ഇതിൻ്റെ അത്രയും വീർത്തുന്നില്ല. കണ്ടോ, ആദ്യത്തെ നന്നായിട്ട് വീർത്തു വന്നു, രണ്ടാമത്തെ ചെറുതായിപ്പോയി. അതാ പറഞ്ഞത്, ഓരോന്നെടുക്കണമെങ്കിൽ അത്രയും കുഴപ്പങ്ങളില്ലാതെ നമുക്ക് പെട്ടെന്ന് ചെയ്തെടുക്കാൻ പറ്റും. അപ്പോൾ ഇങ്ങനെ ആ പൂരികൾ നമുക്ക് ഓരോന്നായിട്ട് വറുത്ത് കോരി മാറ്റി വയ്ക്കാം. അപ്പം നമുക്കിതിലേക്കിനി ഫില്ല് ചെയ്യാനുള്ള കാര്യങ്ങളൊക്കെ ചെയ്യാം. കുറച്ചധികം ഒരുമിച്ച് ചെയ്ത് വെച്ചിട്ട് വേണം ചെയ്യാൻ, അല്ലെങ്കിൽ നമുക്ക് ടൈം പോവും. അതുകൊണ്ട് ബോൾസ് കുറച്ചാക്കി വയ്ക്കുക. എന്നിട്ട് നമുക്ക് ഫില്ലിങ്ങിലേക്ക് കടക്കാം. അപ്പോൾ ഇവിടെ ഏകദേശം ബോൾ നമുക്കിപ്പോൾ ആവശ്യമുള്ള ബോളുകളൊക്കെ തയ്യാറായി വന്നിട്ടുണ്ട്. നമുക്കിനി ഇത് ഫില്ല് ചെയ്യാം. ഒരു ബോൾ എടുക്കുക, ഇതാ ഇങ്ങനെ പതുക്കെ വിരൽ കൊണ്ട് കുത്തി കുത്തി പൊട്ടിക്കുക.
ഇതിലേക്ക് കുറച്ച് മിശ്രിതം, നമ്മളുടെ ഓണിയൻ പൊട്ടറ്റോ മിശ്രിതം കുറച്ച് മതി, ഒത്തിരി ഒന്നും വേണ്ട, കുറച്ച് ഫില്ല് ചെയ്യുക. അതിലേക്ക് ബൂന്തി, നമ്മൾ മിക്സറിനകത്ത് കിടന്ന ബൂന്തിയില്ലേ, ആ ബൂന്തി കുറച്ച് ഇട്ട് കൊടുക്കുക. ഇനി ശർക്കര പാനി ഒരു ടേബിൾ സ്പൂൺ ഇതിലേക്ക് ഒഴിച്ച് കൊടുക്കുക. നമ്മളുടെ ഇഷ്ടത്തിനനുസരിച്ച് പുളിയും ഇതൊക്കെ ചേർത്ത് കൊടുക്കാം. അതിലേക്ക് മിൻറ്റ് ചട്നിയും ചേർത്ത് കൊടുക്കുക. ഇനി ഇതെങ്ങനെ കഴിക്കേണ്ടതെന്ന് കാണണ്ടേ, ഒന്നും വിചാരിക്കല്ലേ. ഒന്നും പറയാനില്ല, പൊളി. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്യുക pani poori. Have a nice day. Thank you.